അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ റെസിപ്പി ഒരു mango lassiയാണ്. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റിൽ എങ്ങനെയാണ് ഒരു mango lassi തയ്യാറാക്കണമെന്ന് നോക്കാം. നമ്മളത് കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഇതിൽ ഒരുപാട് കെമിക്കൽസൊക്കെ ചേർക്കുന്നുണ്ടാവും. നമുക്ക് നമ്മളെ വീട്ടിൽ നല്ല മാങ്ങ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങണ മാങ്ങ വെച്ചും ചെയ്യാം. അധികം പുളിയില്ലാത്തതും നാരുകളില്ലാത്ത മാങ്ങയാണ് ഇതിന് തിരഞ്ഞെടുക്കേണ്ടത്. ഇതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ഞാനിതൊരു 3 മാങ്ങ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഇത് നല്ല മധുരമുള്ള മാങ്ങയാണ്. പറ്റുന്നത് മധുരമുള്ള മാങ്ങേനെ തിരഞ്ഞെടുക്കാൻ നോക്കുക. പിന്നെ ഇതിലേക്ക് കട്ടിയുള്ള പുളിയില്ലാത്ത തൈരാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പഞ്ചസാരയും 2 ഏലക്കായും മാത്രം മതി. 3 mango ക്കാണ് കേട്ടോ 2 ഏലക്കായ. ഇത് വെച്ച് മിക്സിയിൽ നല്ലോണം അടിച്ചിട്ടെടുക്കാം. നല്ല കട്ടിയിൽ അടിക്കായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട്.